ഞാനും ശ്രീനേട്ടനും തമ്മിൽ ചെയ്ത സിനിമ ഇംഗ്ലീഷ് മീഡിയമാണ്. അതിന് ചെറു- വളരെ ചെറുപ്പത്തിൽ തന്നെ നമുക്ക് ബന്ധമുണ്ട്. കാരണം ഞാൻ സിനിമയുടെ ഒരു പ്രാന്തനായതുകൊണ്ട് തന്നെ, എൻ്റെ നാട്ടുകാരനായതുകൊണ്ട് തന്നെ വളരെ മുന്നേ ശ്രീനാട്ടനായിട്ടുള്ള ബന്ധമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഒരു പുതിയൊരു ഏഹ്, സിനിമ ചെയ്യുന്ന ആ സമയത്ത് ശ്രീനാട്ടന്റെ ആ, ഭാര്യ അവർ വിമൽ ടീച്ചർ, അവർ ടീച്ചറാണ്, ഞാനൊരു അധ്യാപകൻ കൂടിയാണ്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഒരു എന്തുകൊണ്ട് ഒരു സ്കൂൾ സബ്ജക്ട് ചെയ്തുകൂടാനുള്ള ചോദ്യം അവരാണ് ആദ്യം ഉന്നയിച്ചത്. ശ്രീനാട്ടന്റെ വീട്ടിലെ ഡിസ്കഷൻ സമയത്താണ് ഇത് അവർ ഉന്നയിച്ചത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് ലാൻഡ് ചെയ്യാൻ കഴിഞ്ഞത്. ആ സമയത്ത് ഡി പി പി ആയിട്ട് ബന്ധപ്പെട്ടുള്ള വലിയൊരു പ്രശ്നം നടക്കുന്ന സമയത്താണ്. കാരണം അതിനെ അനുകൂലിച്ചിട്ടും പ്രതികൂലിച്ചിട്ടും അധ്യാപക സംഘടനകളും സാംസ്കാരിക പ്രവർത്തകരൊക്കെ വളരെ ചർച്ച ചെയ്യുന്ന കാലഘട്ടത്തിലാണ് ഈ സിനിമ ഉണ്ടാകുന്നത്. അപ്പൊ അന്ന് ഞങ്ങള് ഡി പി പി എ എതിരെയുള്ള രീതിയിലാണ് സിനിമ ഉണ്ടാക്കിയത്. അപ്പൊ അന്ന് ഒരുപാട് ഏഹ് വിമർശനങ്ങൾ നമുക്ക് നേരിട്ടു. ഒരാൾ കേസ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഇന്ന് അത് പ്രാവർത്തികമാക്കിയിട്ടാണ്. അപ്പോൾ ട്വന്റി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഇന്നത്തെ ഒരു ഏഹ് സാഹചര്യം മുൻ മുന്നേ തന്നെ കാണാൻ ശ്രീനാഥിന് കഴിഞ്ഞു എന്നുള്ളതാണ് ആ സിനിമയുടെ ഒരു പ്രത്യേകത.
അദ്ദേഹത്തിന് ഈ ഒരു നിമിഷവും കാണാൻ വേണ്ടി ആളുകൾ അവിടെ തടിച്ചുകൂടുകയാണ്. എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അങ്ങ് അവിടെ ഉണ്ടെന്നാണ്. ഈ സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ടോ?
ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വൻ ജനാവലിയാണ്. കാരണം വളരെ താഴെക്കെട്ടിലുള്ള, വളരെ താഴെ ലോ ലെവലിലുള്ള ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. സാധാരണക്കാർ അല്ലെങ്കിൽ സാധാരണക്കാരുടെ ആളുകൾ. ശ്രീനാഥന്റെ കഥാപാത്രങ്ങളൊക്കെ അങ്ങനെയാണ്. വളരെ നന്മയുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ തീർച്ചയായും സാധാരണക്കാരന് വേണ്ടിയിട്ട് ചെയ്യുന്ന സിനിമകളുടെ ഭാഗമായിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് പേരാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.